ഹായ് ഹലോ, എല്ലാവർക്കും ജാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് 1 kg weight വരുന്നൊരു പൈനാപ്പിൾ കേക്കിൻ്റെ ഒരു റെസിപ്പി വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ, റെസിപ്പി അല്ല, ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സാധാ വാനില സ്പോഞ്ചാണ് ഇതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അതിലേക്ക് പിന്നെ പൈനാപ്പിൾ ഞാൻ ഫ്രഷ് പൈനാപ്പിളാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്, ക്രഷല്ല. ഫ്രഷ് പൈനാപ്പിൾ ഒന്ന് ഒരു ഷുഗറും ചേർത്തിട്ട് പിന്നെ വാനില എസൻസും പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് അത് മിക്സിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബേസിലേക്ക് ഒരു ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ക്രീമാക്കിയതിന് ശേഷം ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ക്രഷും പൈനാപ്പിളിൻ്റെ ക്രഷും കുറച്ച് ഫ്രഷ് കട്ട് ചെയ്ത് വെച്ച ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിളും ചേർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുക്കുന്നുണ്ട്. അത് പൈനാപ്പിളിൻ്റെ ക്രഷ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഷുഗർ സിറപ്പും തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഷുഗർ സിറപ്പ് കുറച്ച് ഇറ്റ് വീഴാൻ കുറച്ച് കട്ടിയായതിനു ശേഷം അങ്ങനെ ഇറ്റിട്ട് വീഴാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ക്രഷ് ഞാൻ ക്രീമിൽ തന്നെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെയും അതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് മുകളിലും കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് ഫുള്ളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ 3 ലെയറും കംപ്ലീറ്റ് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു എൻ്റെ മോളുടെ ടീച്ചർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയ കേക്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വെഡ്ഡിങ് കേക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ മുമ്പ് ജസ്റ്റ് ഒരു കേക്ക് എനിക്കത് ഫസ്റ്റ് ടൈമാണ് വാങ്ങുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ കേക്ക് തയ്യാറാക്കി. ആദ്യം ബ്ലാക്ക് ഫോറസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പിന്നെ എന്താണ് പൈനാപ്പിളിലേക്ക് മാറ്റുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ 3 ലെയറും വെച്ച് കൊടുക്കുന്നുണ്ട്. 3 ലെയറും വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ക്രീം ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പിന്നീട് ഞാൻ ഒരു അരമണിക്കൂറോളം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ബാക്കി ഫൈനൽ കോട്ട് ചെയ്യുന്നത്. ക്രം കോട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്തായാലും വാനില സ്പോഞ്ചിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുന്നേ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ക്രീമൊരു ഫിനിഷിങ് നിൽക്കാൻ, കേക്ക് ഫിനിഷിങ് നിൽക്കാത്ത കാരണം ഞാൻ ചെറുതായിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നന്നായിട്ട് എല്ലായിടവും ഫിനിഷ് ചെയ്തതിന് ശേഷം ബേസൊക്കെ ഒന്ന് തുടച്ചു കൊടുത്ത് വൃത്തിയാക്കിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിന് ഉപയോഗിക്കുന്നത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ATM കാർഡിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സാധാ സ്ക്രാപ്പറൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാട്ടിലും പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ കാർഡ് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷം സിമ്പിൾ ഡെക്കറേഷനാണ് കേട്ടോ ഇതിന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നോസിൽ വെച്ചിട്ട് യെല്ലോ കളറാണ് ആഡ് ചെയ്യുന്നത്. അതായത് പിന്നെ ലെമൺ യെല്ലോ ആണ് കേട്ടോ ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളത്. അതിന് ശേഷം ഒരു എന്താണ് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ക്രീം ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് മെല്ലെ ഇങ്ങനെ വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ബേസിൽ ആ ഷുഗർ സിറപ്പിന്റെ കുറച്ച് ആയതിന് ശേഷം അത് എന്താണ് ഫുള്ള് പുറത്തു കൂടെ നിറയെ ഉറുമ്പുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഞാനത് കണ്ടിട്ടില്ല, ഇപ്പോൾ വീഡിയോയിൽ നോക്കുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഷുഗർ സിറപ്പിന്റെ കുറച്ച് ഇതിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ തുടച്ചെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നാലും ഇപ്പോഴാണ് ഞാൻ വീഡിയോയിൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താണ് കേക്കിന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. മുകളിലൊരു റോസറ്റ് ഫ്ലവറാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നെയിം എഴുതിയിട്ട് ഫോണ്ടന്റിലാണ് നെയിം എഴുതിയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിൽ തന്നെ നമ്മൾ ഗോൾഡൻ ഡസ്റ്റ് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് ഇഷ്ടമായാൽ, സിമ്പിൾ കേക്ക് ഡെക്കറേഷൻ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.